അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ കുടുംബത്തിൽ ബറക്കത്ത് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ സാധിക്കുമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒന്ന്, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് പ്രവേശിക്കുക എന്നതാണ്. ബിസ്മി ചൊല്ലാതിരുന്നാൽ വീട്ടിലെ താമസം തരപ്പെട്ടിരിക്കുന്നു എന്ന് പിശാച് തൻ്റെ കൂട്ടാളികളോട് പറയുമെന്നാണ്. രണ്ടാമത്തെ കാര്യം, വീട്ടുകാരോട് സലാം പറഞ്ഞുകൊണ്ട് പ്രവേശിക്കുക എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, മോനെ, നീ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ വീട്ടുകാരോട് സലാം പറയുക, അത് നിനക്ക് ജീവിതത്തിൽ ബറക്കത്ത് ഉണ്ടാക്കും എന്ന്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ കുടുംബത്തിൽ ബറക്കത്തുണ്ടാകാൻ അത് സഹായകമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.